കഴിഞ്ഞ ദിവസം നമ്മൾ കുടുംബജീവിതം തകർക്കുന്ന വക്കീലന്മാർ എന്ന് പറഞ്ഞൊരു ടോപ്പിക്കിലൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ഒരുപാട് വൈറലാകുകയും ഒരുപാട് ആളുകൾ വിളിക്കുകയും സംസാരിക്കുകയും ഒരുപാട് ടോപ്പിക്കുകൾ ചർച്ച ചെയ്യുകയും ഉണ്ടായി. അപ്പോൾ അതിനെ ബന്ധപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്ന ഒരു ന്യൂലി മാരീഡ് കപ്പിൾ, ഒരു 6-7 വർഷത്തിനുള്ളിൽ ഡൈവോഴ്സ് ആവുന്ന ഒരു വലിയൊരു കൂട്ടം യുവാക്കളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പം എന്നെ കൂടുതലും വിളിച്ചത് ഭർത്താക്കന്മാരാണ്. അപ്പോൾ ഈ ഭർത്താക്കന്മാർ വിളിക്കുന്ന സമയത്ത് അവർ ഭയങ്കര വീക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു 3-4 വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവർ തമ്മിലുള്ള ഒരു ഇമോഷണൽ ബോണ്ട് നന്നായിട്ട് തന്നെ ബ്രേക്ക് ആയിട്ടുണ്ട്. ഈ ബ്രേക്ക് ആവുന്ന സമയത്ത് പിന്നെ ഭർത്താവിൻ്റെ അല്ല ഭാര്യയുടെ വീട്ടുകാരുടെ ഇൻവോൾവ്മെൻറ്റ് അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള കോംപ്ലിക്കേഷൻ സ്റ്റേജിലേക്ക് പോകുമ്പോൾ ഇത് ഡയറക്റ്റ് ഇത് കോടതിയിലേക്കുമാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഏതൊരു സ്പീഷീസിനെ എടുത്തു നോക്കുകയാണെങ്കിലും അതിൻ്റെ കുഞ്ഞുങ്ങൾ, അതായത് അമ്മ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്ന ഒരു ബന്ധം ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ അതിനെയും കോഴിയും കോഴി കുഞ്ഞുങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പൂച്ചക്കുട്ടിയും പൂച്ച കുഞ്ഞുങ്ങളായിരിക്കാം. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ബോണ്ടുകൾ ഭയങ്കര ഇതാണ്. അപ്പോൾ എല്ലാ സ്പീഷീസിനെ സംബന്ധിച്ച് അമ്മ കുട്ടികൾ ബോണ്ട് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ അതിന് ശേഷം അവർക്ക് എന്താണ് പറയുക, പുരുഷനോടുള്ളൊരു ബോണ്ട് അത്രത്തോളം ഉണ്ടായില്ല എന്നുള്ളതാണ് ഒരു നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ ഒരു ഇമോഷണൽ ബോണ്ട്, അത് ഈ ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത് രണ്ട് വീടുകളിൽ വന്ന ആളുകളാണ്, രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് വന്ന ആളുകളാണെന്ന് പറയാം. അവരൊന്നിച്ച് ജീവിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ആ സമയത്തുണ്ടായിരിക്കാം. സ്വാഭാവികമായിട്ടും ആ സ്ത്രീ സേഫ് അല്ല എന്ന് തോന്നുന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ അവൾ ഓക്കെ അല്ല, അവൾ കംഫർട്ടബിൾ അല്ല എന്ന സ്ഥലത്ത് നിന്ന് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുട്ടികളുടെ ഭാവിയും കുട്ടികളുടെ സുരക്ഷിതത്വമായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് പറയുക, ഇവർ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യയുടെ വീട്ടിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ട്. അവിടെ അവർ സേഫാണെന്നുള്ള തോന്നലുള്ളതുകൊണ്ട് അവരവിടേക്ക് പോകാനും, അവർ സ്വന്തമായിട്ട് ജോലിയുള്ള ആളുകളാണെങ്കിൽ അവർ സ്വന്തം കാലിൽ നിന്ന് കുട്ടികളുടെ കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്ത് അവരുടെ ജീവിതം മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. അതൊരു നാച്ചുറലായിട്ടുള്ള ഫിനോമിനയാണ്. അതായത് ഏതൊരു സ്പീഷീസ് എടുത്ത് നോക്കിയാലും അതങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ആ സമയത്താണ് ഈ ഭർത്താക്കന്മാർ വളരെ ഇവർ പറയുന്നത് അവരില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അതായത് മെൻ നോർമലി വീക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്ന കണക്ക് അവൻ്റെ ലോകം എന്ന് പറയുന്നത് ആ സ്ത്രീയാണ്. അവൻ്റെ ഒരു ആണത്വത്തെ അംഗീകരിച്ചത് ഒരുപക്ഷെ ആദ്യം ഒരു സ്ത്രീയാണ്. അവനൊരു കാമുകനാകുന്ന സമയത്ത് അവൻ്റെ ആണത്വത്തെ അംഗീകരിക്കുന്നതിലൂടെ എന്താണ് പ്രിവിലേജ് കിട്ടുന്നത്? അവനൊരു ആണാണ്, അല്ലെ ഒരു പ്രൗഢ കിട്ടുന്നത് എന്താണ്? ആ സ്ത്രീയിലൂടെയാണ്. അല്ലെ അമ്മയാകുന്ന സമയത്ത് അവനൊരു അച്ഛനാകുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രിവിലേജ് എല്ലാം കിട്ടുന്നത് എന്താണ്? ഒരു ആണത്വം എന്നുള്ള പ്രിവിലേജിന് അംഗീകാരം കിട്ടുന്ന എവിടെ നിന്നാണ്? ആ സ്ത്രീയിലൂടെയാണ്. അപ്പോൾ ഈ സ്ത്രീ താൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ, അല്ലെ താൻ മോശമാണെന്ന് പറയുമ്പോൾ അവൻ്റെ ആണത്തത്തെയാണ് ഏറ്റവും കൂടുതലായിട്ട് അവന് അത് ഭയങ്കരമായിട്ടുള്ള അവനിൽ വേദന ഉണ്ടാക്കുകയും ഡിപ്രഷൻ ഉണ്ടാക്കുകയും പല രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കുകയും ചില ആളുകൾ മദ്യപാനത്തിലേക്കൊക്കെ തിരികെയൊക്കെ ചെയ്യുന്നു. കാരണം അവൻ്റെ ലോകമില്ലാതായി പോകുന്ന അവസ്ഥയാണ്. ചില ആളുകളുണ്ട് അവർക്ക് മുകളിൽ ആകാശം താഴെ ഭൂമി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് അവൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഈ ഒരു രണ്ട് ലെയറിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഈ ഒരു സംഭവം കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ പിന്നീട് പലതും പല ആളുകളുടെ കയ്യിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെതിരെയാണ്, നിങ്ങൾക്ക് ഒരു ഭർത്താവിനെതിരെ രണ്ടോ മൂന്നോ കേസുകൾ വരുന്നു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേസുകൾ നടക്കുന്നു, നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വാശിയായിരിക്കും. വാശിയെന്നല്ല പറയുന്നത്, ഇതിനകത്തിൽ മണി വലിയൊരു ഫാക്ടറാണ്. അതായത് നിങ്ങൾ ഡൗറി കൊടുത്ത പണം ഉണ്ടായിരിക്കും, ക്യാഷ് ഇടപാടുണ്ടായിരിക്കും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മേടിക്കില്ല. ഇതിന് സഹായിക്കാൻ വേണ്ടി നിങ്ങൾ രണ്ടും മൂന്നും ഇരട്ടിയുണ്ടെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ എഴുതി കൊടുക്കുക. ഇതിനെ സംബന്ധിച്ച് വലിയൊരു എന്താണ് പറയുക, മണി ലൂട്ടിങ് പ്രോസസ്സിന് അതിലൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്തോറും പോകുന്തോറും വളരെയധികം വൈരാഗ്യത്തിലേക്കൊക്കെ പോവുകയും, നിങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഒരു DV കേസിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യും. പിന്നെ കുട്ടികളുടെ കസ്റ്റഡി പെറ്റീഷൻ, ചിലതാണെങ്കിൽ ചില ആളുകളാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ പിന്നെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, പിന്നെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യാൻ ശ്രമിക്കും, ഓപ്പോസിറ്റ് ആളുകൾ അതിന് പ്രിക്കോഷൻസ് എടുക്കാൻ ശ്രമിക്കും. പിന്നീട് ഈ കേസുകൾ ഇങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ നടന്നു പോകും. അപ്പോൾ എന്താണ് പറയുക, നിങ്ങൾ പറയും, നിങ്ങളുടെ വക്കീൽ പറയുന്ന പോലെ നിങ്ങളെല്ലാം ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറയും. പക്ഷേ ഇത് വളരെ വളരെയധികം മോശം സിറ്റുവേഷനിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ ചില ആളുകൾ ഡൈവോഴ്സ് കൊടുക്കാൻ തയ്യാറാവില്ലായിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾ ഡൈവോഴ്സ് കൊടുക്കുക, നിങ്ങൾ അവരവരുടേതായ സമയം കൊടുക്കുക, അവരവരുടേതായ രീതിയിൽ ജീവിക്കട്ടെ, കുട്ടികളെ കാണാനുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെക്കുക. അപ്പോൾ കുട്ടികളെ കണ്ടുകൊണ്ട് കുട്ടികളെ കാണാനോ അല്ലെങ്കിൽ കസ്റ്റഡി പെറ്റീഷൻ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നിങ്ങൾ യാതൊരു കാരണവശാലും ഇത്തരം നിസ്സാര കാര്യത്തിൽ കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച കണക്കൊന്നും ആയിരിക്കത്തില്ല കാര്യങ്ങൾ പോകുന്നത്. വളരെയധികം സ്ട്രഗിളായിരിക്കും, വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ തുടക്കത്തിൽ തന്നെ കൊണ്ടാൽ നിങ്ങൾ പിന്നെ അവസാനം ഇതെങ്ങനെയും ഇട്ടെറിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ ഒരവസ്ഥയിലേക്കൊക്കെ എത്തും. ഒരുപാട് ചെറിയ പയ്യന്മാരൊക്കെ വിളിക്കുന്ന സമയത്ത് അവർ പറയുന്നത് വെച്ചാൽ, എനിക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് കുട്ടിയെ കാണാതിരിക്കാൻ പറ്റത്തില്ല, കുട്ടികളാണ്, അവരെനിക്ക് വിട്ടു പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ അവൾക്ക് ഡൈവോഴ്സ് കൊടുക്കില്ല എന്നൊക്കെ പറയും. അപ്പോൾ നോക്കുമ്പോൾ നിങ്ങളെന്താണ് പറയുക, നിങ്ങൾക്ക് അങ്ങനെയാണ്, നിങ്ങൾ ആ സ്ത്രീയെ കൺസേൺ, സ്ത്രീയല്ല കുട്ടികളാണ് നിങ്ങളുടെ കൺസേൺ എങ്കിൽ നിങ്ങൾ ഷെയർഡ് പേരൻറ്റിങ് എന്താണെന്ന് നോക്കുക, ഷെയർഡ് പേരൻറ്റിങ്ങിന് അതിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് നോക്കുക. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ട് ആ കുട്ടിക്ക് എന്ത് വേണമെന്ന് ചെയ്യാൻ നോക്കുക. ഈ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്ന ലവ് ഒന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടീഷണൽ ലവ് ആണ്. അപ്പം അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, അത് ഇമോഷണൽ ആണെങ്കിൽ ഇമോഷണൽ സപ്പോർട്ടാണെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കണം. സ്നേഹമാണെങ്കിൽ മനസ്സിലിരുന്നുകൂടാ, അത് എക്സ്പ്രസ് ചെയ്യണം, അവരെ കൺഗ്രാലേറ്റ് ചെയ്യണം, അഭിനന്ദിക്കണം, ബാക്കി എല്ലാ കാര്യങ്ങളും ട്രസ്റ്റ് ആണെങ്കിൽ എല്ലാ സാധനങ്ങളും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ കണ്ടീഷനിൽ ഏതെങ്കിലും ഒരു ബ്രേക്ക് ഉണ്ടാകുന്ന ആ സമയത്ത് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കിട്ടുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും പെൺകുട്ടികൾ സെൽഫ് എസ്റ്റീമുള്ള പെൺകുട്ടികളാണ്, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കെൽപ്പുള്ള ആളുകളാണ്, അങ്ങനെയൊക്കെ ഉള്ള ആളുകളാണ്. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ സഹിക്കേണ്ട ഒരു ആവശ്യമല്ല, ഇദ്ദേഹത്തിൽ നിന്ന് എനിക്കൊന്നും കിട്ടുന്നില്ല, അല്ലെ ഇദ്ദേഹത്തിനെ കൊണ്ട് നമുക്ക് ഒത്തുപോകേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് വാല്യൂ ഒന്നും കിട്ടുന്നില്ല, ഇദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് വാല്യൂ ഒന്നും കിട്ടുന്നില്ല, ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ എങ്കിൽ അവർ എന്താണ് സ്വാഭാവികമായിട്ട് സെൽഫ് എസ്റ്റീമുള്ള സ്ത്രീകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ റിലേഷൻഷിപ്പിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ അത്തരം അത്തരം സാഹചര്യങ്ങൾ ഞാൻ കുറേയധികം ഭർത്താക്കന്മാർ കണ്ടിട്ടുണ്ട്. ബെഗ് ചെയ്യുന്ന, ലവിന് വേണ്ടി ബെഗ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ആ ലവിന് വേണ്ടി ഒരിക്കലും ബെഗ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയല്ല നിങ്ങൾ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ടത്. അപ്പം നിങ്ങൾ വാല്യൂ ഉണ്ട് എന്ന് തോന്നിയാൽ മാത്രം ആണ് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടത്. അപ്പോൾ ലവിന് വേണ്ടി നമ്മൾ ഒരിക്കലും ബെഗ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ പറയുന്ന കേസിൽ ഞാൻ ഈ പല ഭർത്താക്കന്മാരായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവരെന്താണ് പറയുക, അവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഒരു ബെഗ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അവർ കംഫർട്ടബിൾ ആവുന്ന അവരൊരു മ്യൂച്വൽ ഡൈവോഴ്സ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലാണ് അവർ ഹാപ്പി ആവുന്നതെങ്കിൽ തീർച്ചയായിട്ടും മ്യൂച്വൽ ഡൈവോഴ്സ് കൊടുക്കുക. അവൻ്റെ നിങ്ങളുടെ പർപ്പസ് ഓഫ് ലൈഫ് കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യുക. നമ്മൾ ജനിപ്പിച്ച കുട്ടികൾക്ക് ചിലവിന് കൊടുക്കുക, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ ജീവനാംശം കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതിനകത്തുള്ള കറക്റ്റായിട്ടുള്ള ടേംസ് ഉണ്ടാക്കുക, അതിന് ഷെയർഡ് പേരൻറ്റിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് പഠിക്കുക, കുട്ടികളെ കെയർ ചെയ്യാൻ നിങ്ങളെ കൊണ്ടാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ. അത് നിങ്ങൾ ഈ കോടതിയിൽ പോയി കിടന്ന് പരിഹരിക്കലെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നിങ്ങൾ ഈ ടേംസ് ആൻഡ് കണ്ടീഷൻ നിങ്ങളുടെ ബന്ധുക്കളുടെ സഹായത്തോ നിങ്ങൾക്ക് ആരുടെയൊക്കെ സഹായത്തോടു കൂടി ടേംസ് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളൊരു മ്യൂച്വൽ ഡൈവോഴ്സിന് വേണ്ടി മാത്രം നിങ്ങളൊരു കോടതിയിൽ പോകാം. അതായത് 5000 രൂപയ്ക്കോ അല്ലെങ്കിൽ എന്താണ് 10,000 രൂപയ്ക്കൊക്കെ ചെയ്യാവുന്ന കാര്യമാണ് ഈ മ്യൂച്വൽ ഡൈവോഴ്സ് എന്ന് പറയുന്ന സാധനം. വെറും 5000 രൂപയ്ക്ക് 10,000 രൂപയ്ക്കൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ആ 5000 രൂപയ്ക്ക് 10,000 രൂപയ്ക്ക് മ്യൂച്വൽ ഡൈവോഴ്സ് എടുക്കേണ്ട സമയത്ത് നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ആ പൈസയൊക്കെ ആവശ്യമില്ലാതെ എന്താണ് പറയുക പോവുകയും നിരവധി കേസുകൾ, നിരവധി ടെൻഷൻ, സമയം എല്ലാം നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങളത് ആലോചിച്ച് ചെയ്യുക. ഇത് ഞാൻ പെട്ടെന്ന് ചെയ്യുന്ന വീഡിയോ ആണ്, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാ പോയിന്റുകളും ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അതിനുശേഷം നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യാവുന്നതാണ്.